നമ്മുടെ മുഖം എപ്പോഴും നല്ലൊരു ഗ്ലാസ് സ്കിന്നാക്കി എടുക്കാനും നല്ലൊരു തിളക്കം കിട്ടാനും നല്ലൊരു ഗ്ലോ കൂട്ടാനും നിറം കൂട്ടാനൊക്കെ നമുക്ക് നല്ലൊരു ആഗ്രഹം ഉണ്ടാവില്ലേ? പ്രത്യേകിച്ചിട്ട് നമ്മൾ ഈ കൊറിയൻകാരുടെ സ്കിന്ന് കാണുമ്പോഴായിരിക്കും നമുക്ക് ആ ആഗ്രഹം ഉണ്ടാവുന്നത്. അവരുടെ സ്കിന്ന് കാണാൻ നല്ല ഭംഗിയാണ്, നല്ലൊരു ഗ്ലാസ് സ്കിന്നാണ്, നല്ല തിളക്കമാണ്. അവരുടെ സ്കിന്നിൽ ഒരു കുത്തോ പാടോ ഒന്നും തന്നെ ഇല്ല അല്ലേ? അപ്പോൾ അവരുടെ സ്കിന്ന് പോലെയൊക്കെ ആക്കിയെടുക്കാനായിട്ട് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന റൈസ് കൊണ്ടുള്ള നല്ലൊരു ക്രീമിൻ്റെ വീഡിയോസാണ് കേട്ടോ ഇത്. ഈ കൊറിയൻകാരൊക്കെ വന്നിട്ട് അവരുടെ സ്കിന്നിൽ റൈസ് കൊണ്ടുള്ള ക്രീം, പാക്ക്, ടോണർ, സിറം ഇതെല്ലാം യൂസ് ആക്കാറുണ്ട് കേട്ടോ. അവരുടെ സ്കിന്നിൻ്റെ രഹസ്യം തന്നെ പറയുന്നത് റൈസാണ് കേട്ടോ. ഈ റൈസ് കൊണ്ടുള്ള ക്രീമും ടോണറൊക്കെ ആണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണുക. ഫുള്ളായി ഒന്ന് കണ്ടിട്ട് നിങ്ങൾക്ക് ഇത് യൂസ്ഫുള്ളാണ് തോന്നുകയാണെങ്കിൽ ഒന്ന് യൂസാക്കി നോക്കുക കേട്ടോ. ഈ വീഡിയോയിൽ പറയുന്നത് പോലെ തന്നെ യൂസാക്കണം. വെറുതെ പോയിട്ടൊന്ന് യൂസാക്കിയിട്ട് നിങ്ങൾക്ക് ഒരു റിസൾട്ടും കിട്ടില്ല കേട്ടോ. അപ്പോൾ ഫുൾ വീഡിയോസ് കാണുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അപ്പോൾ നമുക്കിനി വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. സോ ഞാനിവിടെ ക്രീം റെഡിയാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് അരി എടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് ടേബിൾ സ്പൂൺ അരി മതി കേട്ടോ. പച്ചരിയാണ് നമുക്ക് വേണ്ടത്. പച്ചരി എടുക്കുക, എന്നിട്ട് ഒന്ന് കഴുകുക. ഒന്ന് കഴുകിയതിന് ശേഷം ഒന്ന് കുതിർക്കാൻ വെക്കുക. കുതിർക്കാൻ വെക്കുമ്പോൾ കുറച്ച് കൂടുതൽ വെള്ളത്തിൽ കുതിർക്കാൻ വെക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് പച്ചരിയല്ല കേട്ടോ. ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഇഡലിക്ക് ഉപയോഗിക്കുന്ന അരിയാണ്. എൻ്റെ അടുത്ത് പച്ചരി ഇല്ലാത്ത കാരണം ഇഡലിക്ക് ഉപയോഗിക്കുന്ന അരി എടുത്തിട്ട് കുതിർക്കാൻ വെച്ചതാണ്. ഏകദേശം നാല് മണിക്കൂർ കുതിർത്ത കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. കുതിർന്നിട്ടില്ല കേട്ടോ. പച്ചരി ആണെങ്കിൽ പെട്ടെന്ന് കുതിർന്ന് കിട്ടും. അപ്പോൾ ഞാനിപ്പോൾ ചെയ്യുന്നത് ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് ആ അരിനെ ഞാനൊരു മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതിലത്തെ കുറച്ച് വെള്ളം അങ്ങോട്ട് മാറ്റി വയ്ക്കുക. ഒന്ന് അരച്ചെടുക്കുന്ന സമയത്ത് ആ വെള്ളം മുഴുവനായിട്ട് ഇട്ട് അരച്ചെടുക്കരുത്. നമുക്ക് അരഞ്ഞ കിട്ടില്ല, നമുക്ക് ആ വെള്ളം ആവശ്യം വരും. അപ്പോൾ ആ വെള്ളത്തിനെ അങ്ങോട്ട് മാറ്റി വെക്കുക കേട്ടോ. അപ്പം ഞാൻ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അരച്ചെടുത്തിട്ട് നമുക്കിതിനെ ഒന്ന് അരിച്ചെടുക്കണം. അരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു ഫ്രൈ പാൻ വെച്ചിട്ട് ഒരു അരിപ്പ് വെച്ചിട്ടാണ് ഒന്ന് അരി അരിച്ചെടുക്കുന്നത് കേട്ടോ. അരിച്ചെടുക്കുമ്പോൾ അതിൽ ചെറിയ ചെറിയ തരികളൊക്കെ ഉണ്ടാകും. ഈ അരി വന്നിട്ട് ഒരുപാട് കുതിരാത്തത് കൊണ്ടാണ് ഈ ചെറിയ ചെറിയ തരികളൊക്കെ ഉള്ളത്. അപ്പം നിങ്ങൾ നന്നായിട്ട് കുതിർത്തതിന് ശേഷം മാത്രം ഒന്ന് അരിച്ചെടുക്കുക കേട്ടോ. വെള്ളം മാറ്റി വെക്കാൻ പറഞ്ഞത് എന്തിനാണെന്ന് പറഞ്ഞാൽ നമ്മൾ അരിച്ചെടുത്തിട്ട് നമുക്കിതിനൊന്ന് കുറുക്കിയെടുക്കണം. കുറുക്കിയെടുക്കുമ്പോൾ നമുക്ക് വെള്ളം മതിയാവില്ല. അപ്പോഴാണ് നമുക്ക് ഈ കുതിർക്കാൻ വെച്ച വെള്ളം തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് പാകത്തിനാക്കിയിട്ട് ഒന്ന് കുറുക്കിയെടുക്കണം കേട്ടോ. അപ്പം ഞാനിപ്പോൾ വെള്ളം മാറ്റി വെച്ചിട്ടുണ്ടല്ലോ, അതിൽ ഞാൻ മിക്സർ ജാറിൽ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഈ തരി തരിപ്പായ അതിനതിലേക്ക് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സാക്കിയിട്ട് ഞാൻ അതിനെ ഒന്നും കൂടി ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് കുറുക്കിയെടുക്കാൻ പാകത്തിനായിട്ടുള്ള വെള്ളവും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ചെയ്യുക. അരിച്ചെടുക്കുമ്പോൾ നന്നായിട്ട് അരിച്ചെടുക്കുക. തരി തരികളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ചെയ്താൽ മതി. ഇനി തരിയില്ലാതെ ആക്കിയെടുക്കണമെങ്കിൽ നന്നായി കുതിർന്ന ശേഷം ഒന്ന് അരിച്ചെടുക്കുക. വെള്ളം പോരെങ്കിൽ കുതിർക്കാൻ വെച്ച വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കുക. വേറെ വെള്ളം ഒഴിച്ചു കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. എന്നാലും നമ്മൾ കുതിരാൻ വെച്ച വെള്ളമാകുമ്പോൾ അതിലായിരിക്കും ഈ അരിയുടെ സത്തൊക്കെ മുഴുവനായിട്ട് ഇറങ്ങിയിട്ടുണ്ടാകുക കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് കുറുക്കിയെടുക്കുക. നന്നായിട്ട് തന്നെ ഒന്ന് കുറുക്കിയെടുക്കുക കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയില്ല എങ്ങനെയാണ് ഇതൊന്ന് കുറുക്കുക എന്നുള്ളതൊക്കെ. അപ്പോൾ ഇതുപോലെ തന്നെ ഒന്ന് കുറുക്കിയെടുക്കുക. ഒരുപാട് കട്ടിയാക്കാതെ ഒരുപാട് ലൂസാക്കാതെയും ഈ ഒരു രീതിക്ക് കുറുക്കിയെടുക്കുക കേട്ടോ. നമുക്കിതൊന്ന് ചൂടാറണം. ചൂടൊക്കെ ഒന്ന് ആറി വന്നതിന് ശേഷമാണ് നമുക്കിത് യൂസ് ആക്കേണ്ടത് കേട്ടോ. ഞാനതിനെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ചൂടാറുന്നതിന് മുമ്പ് തന്നെ മാറ്റിയിട്ടുണ്ട്. ചൂടൊക്കെ ഒന്ന് ആറിയതിന് ശേഷം നമുക്ക് ഉപയോഗിക്കാം.
ഈ ഒരു ക്രീം വന്നിട്ട് ഡെയിലി യൂസ് ആക്കണം കേട്ടോ. ഡെയിലി യൂസ് ആക്കിയാൽ മാത്രമേ നമുക്ക് റിസൾട്ട് കിട്ടുള്ളൂ. അല്ലാതെ വെറുതെ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ യു കാണാ കണ്ടിട്ട് യൂസ് ആക്കാതെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് വെറുതെ ചീത്ത വിളിച്ചിട്ട് ഒരു കാര്യമില്ല കേട്ടോ. നിങ്ങൾ ആദ്യം യൂസാക്കി നോക്കുക. യൂസാക്കി നോക്കിയിട്ട് ഇത് എന്താണ് ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്നുള്ളത് അറിയിക്കുക. വെറുതെ കാ വീഡിയോ കണ്ടിട്ട് ഉപയോഗിക്കാതെ നിങ്ങൾ യൂസാക്കാതെ ഇത് ഉടായിപ്പാണ് കള്ളമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റ് ചെയ്തിട്ട് ഒരു കാര്യമില്ല. നിങ്ങൾ ആദ്യം യൂസാക്കി നോക്കുക. യൂസാക്കി നോക്കിയിട്ട് മാത്രം കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ചൂടൊക്കെ ഒന്ന് ആറി വന്നതിന് ശേഷം ഞാൻ അതിലേക്ക് ഗ്ലിസറിനാണ് ചേർത്തത് കേട്ടോ. ഗ്ലിസറിൻ എല്ലായിടത്തും വാങ്ങിക്കാൻ കിട്ടും. ഒരു അര ടീസ്പൂൺ അത് ചേർക്കുക. പിന്നെ ചേർത്തത് ആൽമണ്ട് ഓയിലാണ്, അതൊരു അര ടീസ്പൂൺ അതും കൂടി ചേർക്കുക. പിന്നെ വിറ്റാമിൻ ഇ ക്യാപ്സ്യൂൾ അതും കൂടി ഒന്ന് ഒരെണ്ണോ അല്ലെങ്കിൽ രണ്ടെണ്ണോ അതിലേക്ക് ചേർക്കുക കേട്ടോ. ഇത്രയും മാത്രം മതി, ഈ സാധനങ്ങൾ മാത്രം മതി. എന്നിട്ട് ഇതെല്ലാം നന്നായിട്ട് മിക്സാക്കി എടുക്കുക. മിക്സാക്കി എടുത്തതിന് ശേഷം നല്ലൊരു കണ്ടെയ്നർ ബോക്സിൽ എടുക്കുക. നമ്മൾ വെള്ളമൊന്നും തട്ടാത്ത നല്ലൊരു ബോക്സ് എടുക്കുക. എന്നിട്ട് അതിലാക്കുക. എന്നിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കുക. എന്നിട്ടത് യൂസ് ആക്കുക. പുറത്ത് വെക്കരുത്. പുറത്ത് വെച്ച് കഴിഞ്ഞാൽ ചെറിയ രീതിക്ക് എന്തെങ്കിലും കേട് വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ഫേസിൽ ഇത് അപ്ലൈ ചെയ്ത് കൊടുത്താലും നിങ്ങൾക്ക് വലിയ റിസൾട്ട് പിന്നെ കിട്ടില്ല. ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ അത് കേട് വരില്ല. പത്ത് ദിവസത്തേക്കുള്ളത് ഉണ്ടാക്കുക. പത്ത് ദിവസം കഴിയുമ്പോൾ വേറെ വീണ്ടും വേറെ ഉണ്ടാക്കിയിട്ട് ഉപയോഗിക്കുക കേട്ടോ. അല്ലാതെ കൂടുതലൊന്നും ഉണ്ടാക്കി വെക്കരുത്, ഒരുപാടൊന്നും ഉണ്ടാക്കരുത്. ഇത് ഹോം മെയ്ഡായിട്ട് നമ്മൾ ഉണ്ടാക്കുന്നതാണ്. അല്ലാതെ നമ്മൾ പുറത്തുനിന്ന് ക്രീം വാങ്ങിക്കുന്ന ക്രീമല്ല കേട്ടോ. പുറത്തുനിന്ന് വാങ്ങിക്കുന്ന ക്രീമാകുമ്പോൾ അതിൽ കെമിക്കൽസൊക്കെ അടങ്ങിയത് കൊണ്ട് അത് കേട് വരില്ല. ഇത് നമ്മൾ ഉണ്ടാക്കുന്നതാവുമ്പോൾ ഒരു പത്ത് ദിവസം വരെയൊക്കെ നമുക്ക് എടുത്ത് വെച്ചിട്ട് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ഞാനിപ്പോൾ ഒരു ബോക്സിലാക്കിയിട്ടുണ്ട്. ഇതുപോലൊരു ബോക്സിൽ നിങ്ങൾ ആക്കുക. എന്നിട്ട് ഇതെങ്ങനെയാണ് യൂസ് ആക്കേണ്ട രീതി എന്നും കൂടി ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് യൂസ് ആക്കേണ്ടത് പറഞ്ഞാൽ നിങ്ങളുടെ ഫേസും ഒക്കെ നന്നായിട്ടൊന്ന് കഴുകുക. കഴുകിയെടുത്തതിന് ശേഷം ഈ ഒരു ക്രീം നമ്മൾ ഫേസ് കഴുകിയിട്ട് നന്നായി ഒന്ന് തുടച്ചെടുക്കുക. തുടച്ചെടുത്തിട്ട് വെള്ളമൊന്നും പറ്റില്ല കേട്ടോ, മുഖത്ത് വെള്ളമൊന്നും പറ്റാത്ത നന്നായി നല്ല തുണി കൊണ്ട്, കോട്ടൺ തുണി കൊണ്ട് നന്നായി തുടച്ചെടുക്കുക. അതിന് ശേഷം ഈ ഒരു ക്രീം ഡോട്ട് ഡോട്ടായിട്ട് നിങ്ങളെങ്ങനെയാണോ ക്രീമൊക്കെ അപ്ലൈ ചെയ്യുന്നത് അതുപോലെ തന്നെ നിങ്ങളുടെ ഫേസിൽ ഈ ഒരു ക്രീം അപ്ലൈ ചെയ്തിട്ട് ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് ഒന്ന് മസാജിങ് കൊടുക്കുക. മസാജിങ് കൊടുത്തതിന് ശേഷം നമുക്ക് അപ്പോഴേക്ക് തന്നെ നന്നായിട്ട് അബ്സോർബായി പോയിട്ടുണ്ടാവും കേട്ടോ. ക്രീമൊന്നും പിന്നെ ഫേസിലുണ്ടാവില്ല. നന്നായിട്ട് നമ്മുടെ സ്കിന്നിൽ അത് പിടിച്ച് കിട്ടും കേട്ടോ. ഇത് എന്ന് രാത്രി കിടക്കാൻ നേരത്താണ് യൂസ് ആക്കേണ്ടത് കേട്ടോ. കഴുകിക്കളയേണ്ട ഓരോ ആവശ്യം വരില്ല. ഒരു ഒട്ടലോ ഒന്നും തന്നെ ഉണ്ടാവില്ല കേട്ടോ. നല്ല സോഫ്റ്റ് ഉണ്ടാവും. ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴേക്കും നമ്മുടെ മുഖം തൊട്ട് നോക്കിക്കഴിഞ്ഞാൽ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവും. നല്ലൊരു തിളക്കവും ഉണ്ടാവും. നല്ലൊരു ഗ്ലാസ് സ്കിന്ന് പോലെ തന്നെ നിങ്ങൾക്കത് ഫീൽ ചെയ്യും. ഇത് കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ യൂസ് ആക്കുമ്പോൾ ആ റിസൾട്ട് നമുക്ക് എപ്പോഴും കിട്ടും കേട്ടോ. ഒരു പ്രാവശ്യം യൂസ് ആക്കുമ്പോൾ കിട്ടുന്ന റിസൾട്ട് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കുമ്പോൾ നമുക്ക് എപ്പോഴും ആ റിസൾട്ട് നമ്മുടെ ഫേസിൽ കിട്ടും കേട്ടോ. കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കണം. എപ്പോഴെങ്കിലും ഒരു പ്രാവശ്യം യൂസ് ആക്കിയിട്ടൊന്നും റിസൾട്ട് കിട്ടില്ല. ഹോം മെയ്ഡാണ്. അപ്പോൾ ഇത് കണ്ടിന്യൂസ് ആക്കിയിട്ട് യൂസ് ആക്കിയാൽ മാത്രമേ റിസൾട്ട് കിട്ടുള്ളൂ. നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന ക്രീമൊന്നുമല്ല, നമ്മൾ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ടാണ് ഈ ഒരു ക്രീം ഉണ്ടാക്കിയെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഡെയിലി യൂസ് ആക്കുക. ഡെയിലി യൂസ് ആക്കിയാൽ മാത്രമേ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോസ് വേണ്ടിയിട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്നാണ് കരുതുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് യൂസ് ആക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് മറ്റൊരു വീഡിയോ കാണാം. Tata, bye, thank you.